നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiadi.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് കുറ്റ്യാടിയിൽ ഹാർട്ട് മാരത്തൺ സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി MVI Rakesh flag off ചെയ്തു. ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് റോട്ടറി ക്ലബ്ബും മൈക്രോ ഹെൽത്ത് ലബോറട്ടറിയും ചേർന്ന് കുറ്റ്യാടിയിൽ ഹെൽത്ത് ഹാർട്ട് മാരത്തോൺ സംഘടിപ്പിച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചും ഹൃദയാഘാതം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചും അവബോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെപ്റ്റംബർ 29-ന് ലോകമാകെ ഹൃദയാരോഗ്യ ദിനം ആചരിക്കുന്നത്. ഹൃദയപൂർവ്വം എന്ന പേരിൽ കുറ്റ്യാടിയിൽ നടന്ന ഹാർട്ട് മാരത്തോൺ വടകര റോഡിൽ മൈക്രോ ഹെൽത്ത് ലബോറട്ടറി പരിസരത്ത് നിന്നും ആരംഭിച്ച് പേരാമ്പ്ര റോഡിൽ റോട്ടറി റൗണ്ട് എബൌട്ടിൽ സമാപിച്ചു. Motor vehicle inspector Rakesh marathon flag off ചെയ്തു. ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ഡി സച്ചിത്ത് ഹൃദയാരോഗ്യ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി. റോട്ടറി പ്രസിഡന്റ് വി നാണു ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഒ.വി. ലത്തീഫ്, സി.എച്ച് ഷെരീഫ്, ഉബൈദ് വാഴയിൽ, മൊയ്തു മുള്ളൻകുന്ന്, പ്രവീൺ വി കെ, അഡ്വക്കേറ്റ് ഷിബു ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. മൈക്രോ ലാബ്സ് ചെയർമാൻ സി സുബൈർ നന്ദി രേഖപ്പെടുത്തി. മൈക്രോ ഹെൽത്ത് ലബോറട്ടറിയുടെ നേതൃത്വത്തിൽ സൗജന്യ കൊളസ്ട്രോൾ, ബ്ലഡ് ഷുഗർ പരിശോധനയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
SSLC, +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.